എത്ര വയസ്സുണ്ട്?
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിയൊന്ന് വയസ്സിൽ ഞാൻ ബാർടെൻഡർ ആയിട്ടുണ്ട്. അത് ലീഗൽ ഡ്രിങ്കിങ് ഏജ് ആയി ആ- ആവുന്നുള്ളൂ.
ശരി. എന്തുകൊണ്ട് എന്തുകൊണ്ട് ശില്പ ചൂസ് ചെയ്തു ഈ ജോബ്?
ഇ- നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് കാണുമല്ലോ. അപ്പോൾ എനിക്കിതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് എൻ്റെ നാട്ടിൽ.
അതെങ്ങനെ ക്രിയേറ്റ് ചെയ്തു? എങ്ങനെ തുടങ്ങി ആ ഇൻട്രസ്റ്റ്?
ആദ്യം എനിക്ക് എങ്ങനെയെങ്കിലും, ആ, ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസം പഠിച്ചത്. അപ്പോൾ അതിനകത്ത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് വരും, ഏവിയേഷൻ വരും, ഹോട്ടൽ മാനേജ്മെൻറ്റ് വരും. അപ്പോൾ ഞാൻ ഒരു പ്ലസ് ടു ടൈമിൽ ഒരു സാറ് വന്നിട്ട് ഇങ്ങനെ ക്ലാസ് എടുത്ത്, അപ്പോൾ തന്നെ കുറേ പിള്ളേർ ഹോട്ടൽ മാനേജ്മെൻറ്റിലോട്ട് തിരിഞ്ഞ്, ഞാനും തിരിഞ്ഞ്, ഞാനും ഷെഫാകുമ്പോൾ കിച്ചണിൽ പോയി എക്സിക്യൂട്ടീവ് ഷെഫ് ആവണം ഒരു ഒരു ടൈമിൽ, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ട്രെയിനിങ്ങിന് കയറി കഴിഞ്ഞപ്പോഴേക്കും കിച്ചൺ ഒടുക്കത്തെ ചൂടാണ്, നിൽക്കാൻ പറ്റത്തില്ല. അതും കിച്ചണിൽ സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും കുക്കിങ്ങിൻ്റെ ഇതിൽ ലേഡീസിനെ എല്ലാവരും വിചാരിക്കും, പക്ഷെ പയ്യന്മാർ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നത്, അവരുടെ അത്രയും ഫാസ്റ്റ്.
സ്വാഭാവികം.
ചില പെൺപിള്ളേരൊക്കെ എത്തി വരും, പക്ഷെ കിച്ചണിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
അല്ല, എങ്കിലും നമ്മൾ മൊത്തത്തിലൊരു പാചകം വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഷാപ്പുകറികളാണെങ്കിലും ബാറിനകത്താണെങ്കിലും എല്ലാത്തിലും പുരുഷന്മാരാണ് അവിടെ
എല്ലാ
ആ
മെയിൻ കുക്കായിട്ട് നിൽക്കുന്നത്.
കുക്കായിട്ട് നിൽക്കും.
അതെ അതെ.
വേറൊന്നും പ്രതീക്ഷിക്കണ്ട, പാചകം മാത്രം പ്രതീക്ഷിച്ചാൽ മതി.
അയ്യോ, അവർ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. ലേഡീസിനെ എടുക്കുന്നതും കുറവാണ്, കാരണം ലേഡീസിന് അത്രയും ഇതായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല കിച്ചണിൽ. അതും ഒരു ഹോട്ട് കിച്ചണിൽ വന്നിട്ട് ഭയങ്കര പാടാണ്.
ഹോസ്പിറ്റാലിറ്റി കുറച്ച് ഒരു പക്ഷേ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ലേഡീസിനായിരിക്കും.
ആ അതെ, കാരണം അവരുടെ അത്രയും പേഷ്യൻസ് ആർക്കും കാണത്തില്ല.
ഓക്കെ,
ഓക്കെ.
അങ്ങനെ അപ്പോൾ അതങ്ങനെ എന്നിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല, ഭയങ്കര ചൂടും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് എ സിയിലോട്ട് വരണം. അങ്ങനെ ഞാൻ റെസ്റ്റോറൻറ്റിലോട്ട് മാറി. റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ ഒരു ഒരു ടൈം ഒരാൾ എട്ട് ടേബിള് കൈകാര്യം ചെയ്യണം. എട്ട് ടേബിൾ എന്ന് വെച്ചാൽ ഒരു ടേബിളിൽ ചിലപ്പോൾ പത്ത് പേരുണ്ടാവും, ഒരു ടേബിളിൽ രണ്ട് പേരുണ്ടാവും, സിംഗിളായിരിക്കാം. പലരും കൈ പൊക്കുമ്പോൾ നമുക്ക് എ- ഒരേ സമയം ഇത്രയും പേര്, ആ അതേ സെയിം ടൈം മാനേജർ ചോദിക്കുന്നു, നീ എന്തുകൊണ്ട് ആ ടേബിൾ അറ്റൻഡ് ചെയ്തില്ല, ഇത്രയും ടേബിൾ ക്ലിയർ ചെയ്യാൻ കിടക്കുന്നു.
മനസ്സിലാവൂലല്ലേ, കിളി പോവും.
അങ്ങനെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ റെസ്റ്റോറൻറ്റിലത്തെ സാൽവർ, അതായത് ക്ലീൻ ആക്കുന്ന ട്രേയിൽ, അതൊന്നും ഭയങ്കര വലുതാണ്. അതേ സെയിം ടൈം ബാറിലത്തെ ചെറുതാണ്, കാരണം ബാർ സ്നാക്സ് ഒക്കെ. അപ്പോൾ ഇത് അത് ഇത്തിരിയും കൂടി എളുപ്പമാണ്. അങ്ങനെ മാറിയതാണ് ഞാൻ ബാറിലോട്ട്. അപ്പോൾ ഞാൻ ബാറിലിങ്ങനെ വെയിറ്ററായിട്ട് നിൽക്കുന്നേരത്ത് എൻ്റെ ബാർടെൻഡർ പുള്ളിക്കാരൻ, ഞാനിപ്പോൾ പഠിച്ച അക്കാഡമിയിൽ നിന്നാണ് പുള്ളി പഠിച്ചിറങ്ങിയത് വർഷങ്ങൾക്ക് മുന്നേ. പുള്ളി കുറച്ച് ജഗ്ലിങ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് ഫ്ലിപ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതെന്തായാലും ചെയ്യും, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും ഫാസ്റ്റ് നിൽക്കുന്നൊരു പ്രോപ്പർട്ടി എനിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും വിചാരിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ പറയാം, അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അതൊക്കെ ചെയ്ത് ഒ- ഒരു മാസം ഒന്നര മാസം ആയപ്പോഴേ ഞാൻ ഒന്ന് രണ്ട് സീക്വൻസ് പഠിച്ച്. പക്ഷേ പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ള പയ്യന്മാർ ബെറ്ററായിട്ട് ചെയ്യും, ബട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആരും വിചാരിച്ചില്ല ഞാൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചെടുക്കുമെന്ന്. അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ അന്ന് എനിക്ക് ഫോളോവേഴ്സ് ഒന്നുമില്ല, പക്ഷേ എന്നെ അറിയാവുന്നവർ എന്നെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ്, താൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, താനിങ്ങനെ ചെയ്യുമെന്നൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ആ ഒരു ഇതിലോട്ട് വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ പുറത്തോട്ട് പോകാനൊരു ഇത് പറ്റണില്ല.
ഇപ്പം പൊതുവെ ഏഹ്, ഒരു ഒരു പെൺകുട്ടി ഏഹ്, ഒരു ആൽക്കഹോൾ കൺസംഷൻ ഉള്ള ഒരു ഏരിയയിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഭീതിയെ പറ്റിയാണ് റോജി നേരത്തെ ഒരു പേടിയെ പറ്റിയാണ് റോജി നേരത്തെ ചോ പറഞ്ഞിരുന്നത്.
ഉം, ഉം. അതെ.
പക്ഷേ ഏഹ്, ഈ പറഞ്ഞ പോലെ ഏഹ്, ശില്പിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ ഇപ്പം ഈ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നില്ല എന്നൊരു എന്നൊരു ഒരു ഐഡിയ ഇല്ലേ?
സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണ് അവസരം, പയ്യന്മാർക്ക് ഇപ്പോൾ അവസരം കിട്ടുന്നില്ല. എവിടെ നോക്കി കഴിഞ്ഞാലും വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡി ബാർട്ടൻഡറിന് വേണ്ടിയാണ്. പയ്യന്മാർ എൻ്റെ കൂടെയുള്ളവർ പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഇത് പറയത്തില്ലേ, ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ജെൻസിന് കൂടുതൽ സാലറി കൊടുക്കുന്നെന്ന്. ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചാണ്, ലേഡി ബാർട്ടൻഡറിന് കൂടുതൽ സാലറി, ജെൻസിന് കുറവ് സാലറി. കാരണം എല്ലാവർക്കും ലേഡി ബാർട്ടൻഡറിനെ വേണം. അതും ലേഡി ബാർട്ടൻഡർ വന്നിട്ട് ഫ്ലെയറിങ് ചെയ്യുന്നതാണെങ്കിൽ അതിലും അങ്ങനെ എല്ലാവരും ലേഡി ബാർട്ടൻഡർ ലേഡി ബാർട്ടൻഡർ എന്നുള്ളൊരിത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ഇപ്പം ഈ സ്ഥലത്തു നിന്ന് പോയിട്ട് വേറെ ഒരു സ്ഥലത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് സ്ഥലത്ത് അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ പത്ത് സ്ഥലത്ത് അപ്ലൈ ചെയ്ത് അതിനകത്ത് ഒമ്പത് സ്ഥലത്തു നിന്നും വിളിക്കും.
ഉം.
അവർക്ക് പക്ഷെ അങ്ങനെയല്ല.